മായയെ ദർശിച്ച് മടങ്ങി വരവെ വീണ്ടും എവിടെ എത്തി? വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. അപ്പോൾ വൈകുണ്ഠത്തിലെത്തിയ സമയത്ത് സാക്ഷാൽ നാരദരോടായിട്ട് മഹാവിഷ്ണു ഭഗവാൻ ഒരു ഉപദേശം കൊടുത്തു. നാരദരെ, അങ്ങയ്ക്ക് മനസ്സിലായില്ലേ മായയുടെ പ്രഭാവം? അതിനെ ജയിക്കാമെന്നുള്ള വെല്ലുവിളിയൊന്നും നടക്കില്ല. പിന്നെയോ സാക്ഷാൽ ഭഗവതിയെ ആശ്രയിച്ചാൽ എന്തു നീങ്ങും? മായ നീങ്ങും എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ മായാശക്തിയുടെ അധീനതയിൽപ്പെട്ടിട്ടാണ് ത്രിമൂർത്തികളായ ഞങ്ങൾ പോലും എന്ത് ചെയ്യുന്നത്? കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ ബ്രഹ്മാവായി, വിഷ്ണുവായി, അതുപോലെ തന്നെ ശിവനായി, അങ്ങനെയുള്ളവരെല്ലാവരും പ്രവർത്തിക്കുന്നതും ഈ മായയുടെ പ്രഭാവം കൊണ്ട് തന്നെയാണ് എന്ന് പറയുകയാണ്. ഈ പ്രപഞ്ചം തന്നെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നതും ആരാണ്? മായയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം, ഈ സർവചരാചരങ്ങൾ എന്നൊക്കെ പറയുന്നത് ശാശ്വതമല്ലാത്തത് കൊണ്ടത് ഉണ്ട് എന്ന് തോന്നൽ മാത്രമാണ്, അല്ലേ? സ്ഥിരതയുള്ളതാണോ? അല്ല, സ്ഥിരതയില്ലാത്തതാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ മായയാണ്. ഇത് മായയാണെന്ന് എന്തുകൊണ്ട് നമ്മൾ അറിയുന്നില്ല? നമ്മൾ ഈ മായയ്ക്കുള്ളിലാണ്. മനസ്സിലായില്ലേ? ഇതിനുള്ളിൽ നിൽക്കുന്ന നമ്മൾ ഒരിക്കലും ഇതിന് പുറമേ ഉള്ളതിനെ അറിയുന്നില്ല. അപ്പൊ നമ്മളിതിന്റെ ഉള്ളില് പെട്ടുകിടക്കുകയാണ്. അപ്പോ സർവ്വജീവരാശികളും ഈ മായയുടെ പ്രഭാവത്തിനുള്ളിലാണ്, ആ മായയുടെ ലീലയ്ക്കനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് ഈ മായ നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, ശരീരമുള്ളിടത്തോളം കാലം എന്തുണ്ടാവും? മായ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ചോദിക്കും, മായയെ കടക്കാൻ ശരീരത്തെ മരണത്തിന് ശേഷമാണെന്ന് വെച്ചാൽ അല്ല, ശരീരബോധം നഷ്ടപ്പെട്ടാൽ മായ ഇല്ലാണ്ടാവും. മനസ്സിലായില്ലേ? ശരീരം ഞാനെന്ന ബോധം ഉള്ളിടത്തോളം കാലം മായ ഉണ്ടാവും. ഞാനെന്ന ബോധം ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? മായയിൽ നിന്ന് കടക്കാൻ സാധിക്കും. അത് മാത്രമാണ് മായയിൽ നിന്ന് ഉള്ള മോചനം, വിമുക്തി എന്ന് പറയുന്നത്. അപ്പോൾ സായുജ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് മായയ്ക്ക് അതീതമായിട്ട് മാറാൻ സാധിക്കുന്നത്. സായുജ്യം എന്ന് പറഞ്ഞാൽ എന്താ? മുക്തി. മുക്തിയിൽ ആരേ ഉള്ളൂ? ഈശ്വരൻ മാത്രമേ ഉള്ളൂ. മുക്തി നേടുന്ന ആളും ഈശ്വരനും ഒന്നായി മാറി, പിന്നെ രണ്ടെന്ന ഭാവം ഇല്ല. അപ്പോ അതും ഇതും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഞാനും നീയും ഉണ്ടോ? മനസ്സിലായില്ലേ? ഞാനും നീ എന്നുള്ള ഭാവം ഇല്ല. നമ്മൾ പല ഉദാഹരണവും പറഞ്ഞു. നദിയിലെ ജലം കടലിലെയും ജലം, അല്ലേ? നദിയിലെ ജലം ഒഴുകി വരുമ്പോൾ അതിന് ഇരു കരകളുടെ രീതിയിൽ നദിക്കൊരു രൂപവും ഭാവവും ഒക്കെ നമ്മൾ കൃത്യമായി കൽപ്പിക്കും. ആ നദിയിലെ ജലം ഒഴുകി വന്ന് കടലിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നദീജലമോ കടലിലെ ജലമോ ഉണ്ടോ? രണ്ടായിട്ടുണ്ടോ? ഒന്ന് മാത്രമായി മാറും. അതുപോലെ ആ നദി എന്ന ഭാവബോധം നഷ്ടപ്പെട്ട് അത് കടലായി ലയിക്കുന്നത് പോലെ ഞാനെന്ന ഭാവത്തിൽ നിന്ന് എന്തായി മാറണം?
ആ ഞാനെന്ന ഭാവത്തിൽ നിന്ന് സർവം ഈശ്വരനാണെന്ന അനുഭവത്തിലേക്ക് എത്തണം. ആ മുക്തിയിൽ മാത്രമാണ് പിന്നീട് എന്തുണ്ടാകുന്നത്? മായയെ മോചിക്കപ്പെടുന്നത്. ഇനി ഈ സ്വർഗവും നരകവും ഭൂമിയും എന്ന് പാതാളം എന്നൊക്കെ പറയുന്നത് ഇതെല്ലാം തന്നെ എന്താണ്? ഇതെല്ലാം മായയാണ്, ശാശ്വതം അല്ല. അപ്പൊ ചോദിക്കും, നരകമില്ലേ? നരകമില്ല. എന്താ കാരണം? നരകവർണ്ണന യഥാർത്ഥത്തിൽ ഈ തെറ്റുകൾ ചെയ്താൽ അതിൻ്റെ ശിക്ഷ വളരെ കൂടുതലായിരിക്കുമെന്ന് മനസ്സിലായില്ലേ? നമ്മളെ ബോധിപ്പിച്ചാൽ തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി കുറയത്തില്ലേ? മനസ്സിലായോ? തെറ്റുകൾ ചെയ്താൽ അതിൻ്റെ ശിക്ഷ ഇത്രയും വലുതാണ് എന്ന് കേട്ടാൽ നമുക്ക് തെറ്റ് ചെയ്യാനുള്ള താല്പര്യങ്ങൾ. അതുകൊണ്ടാണ് നരകത്തെക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നത് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ, ഇല്ലെങ്കിലും ഭാഗവതത്തിലൊക്കെ ഇത് വർണ്ണിക്കുന്നുണ്ട് അല്ലേ? ഇവിടെയും നമുക്കറിയാം 26ഓളം നരകങ്ങളെക്കുറിച്ച് വർണ്ണിക്കും. അവിടെ തിളപ്പിച്ച എണ്ണയിലിടും, തീ കൊള്ളിക്കകത്തൂടെ നടക്കേണ്ടി വരും, ചുട്ടുപഴുത്ത കമ്പി കൊണ്ട് കുത്തേണ്ടി വരും. ഇതൊക്കെ സുഖമായ കാര്യമാണോ? ഇതൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ദേഹത്താണ് ചുട്ടുപഴുത്ത കമ്പി കൊണ്ട് കുത്തിയാലുള്ള അവസ്ഥ എന്തായിരിക്കും അല്ലേ? ആ സമയത്ത് നമ്മൾ തിളപ്പിച്ച എണ്ണയുടെ ഒരു തുള്ളി കയ്യിൽ വീണുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പൊ തിളപ്പിച്ച എണ്ണയ്ക്കകത്ത് മൊത്തത്തിൽ പിടിച്ച് മുക്കിയാലുള്ള അവസ്ഥയോ, പൊങ്ങി വരുമോ വീണ്ടും കുത്തിത്താഴ്ത്തിയുള്ള അവസ്ഥയോ? ഇങ്ങനെയുള്ള ഒരു ഭയം ഉള്ളിൽ ഉടലെടുക്കുമ്പോൾ തെറ്റായതിലേക്ക് പോകാനുള്ള താല്പര്യം കുറയും. അല്ലാതെ യഥാർത്ഥത്തിൽ നരകം ഉണ്ടെന്ന് വെച്ചാൽ നരകമൊന്നുമില്ല. അത് പുരാണത്തിന്റെ ആദ്യഘട്ടത്തിൽ പഠിക്കുമ്പോൾ ഇതുണ്ടെന്നുള്ള തോന്നലിൽ പഠിക്കുകയും അവസാനം യാഥാർത്ഥ്യത്തെ അറിയുമ്പോൾ മനസ്സിലായില്ലേ, ആദ്യം നമ്മൾ ആശ്രയിച്ച ഉപാധികളെ ഉപേക്ഷിക്കുകയും ചെയ്യണം. അല്ലാതെ ആദ്യം പഠിച്ചത് അവസാനത്തെ ജ്ഞാനവുമായി ചേർത്ത് ചിന്തിക്കാതെ അതും ശരി ഇതും ശരിയെന്ന് പറയരുത്, രണ്ടും ശരി ഇല്ല. മനസ്സിലായില്ലേ? നീന്തൽ പഠിക്കാൻ വരുന്ന കുട്ടി ആദ്യമേ നീന്തൽ പഠിക്കുമ്പോൾ അവന് കരയോട് ചേർന്നുള്ള ഭാഗത്ത് കൈ കുത്തിയിട്ട് കാലടിപ്പിക്കും വെള്ളത്തിയിട്ട്, അല്ലേ? ആണോ അല്ലേ? അങ്ങനെയാണ് അവൻ നീന്തൽ ആദ്യം പഠിക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ കരയിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുക്കും, അപ്പോൾ കുറച്ച് ബാലൻസിങ് ആവും. ഇടയ്ക്ക് കുറച്ച് കുറേ വെള്ളം കുടിക്കും. ഇങ്ങനെ നീന്തൽ പഠിച്ച കുട്ടി നീന്തൽ പഠിക്കുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് നീന്തേണ്ടത് ഇങ്ങനെയാണ് എന്ന് വിചാരിച്ച് നല്ലതുപോലെ നീന്താൻ കഴിഞ്ഞിട്ട് നദിയുടെ അടിയിൽ പോയി കൈ കുത്തിയിട്ട് കാലടിക്കാൻ പറ്റുമോ? ആഴമുള്ള ജലാശയത്തിൽ എപ്പോഴെങ്കിലും പോയി കൈ കുത്തിയിട്ട് കാലടിക്കാൻ നോക്കിയാൽ നടക്കുമോ? മനസ്സിലായില്ലേ? അപ്പൊ ആദ്യത്തെ പ്രക്രിയ അവിടെ ഉപേക്ഷിക്കണം അല്ലേ? അടുത്ത തലത്തിലേക്ക് വരുമ്പോൾ ഇനി നമ്മൾ സാധാരണ പ്രൈമറി സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ അമ്മ എന്ന് പഠിപ്പിക്കുക, അല്ലെ ആ എന്ന അക്ഷരം പഠിപ്പിക്കാൻ ആ അമ്മ അല്ലേ എന്ന് പഠിപ്പിക്കുമ്പോൾ അമ്മയുടെ ഒരു പടം എടുത്ത് കാണിക്കും, ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? അവൻ ആ അക്ഷരം ഉറച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ അമ്മ എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അവന് കുറെ നാൾ കഴിഞ്ഞപ്പോൾ അമ്മയുടെ പടം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? എന്താ കാരണം? അവൻ അവിടെ നിന്ന് ഉയർന്നു. അപ്പൊ അതുപോലെ തുടക്കത്തിൽ ഈ സ്വർഗ നരകങ്ങളെ കുറിച്ച് പറയുന്നത് ഈ സുഖം ഇഷ്ടപ്പെടുന്നവരാ എല്ലാവരും അല്ലേ? ദുഃഖത്തെ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ കഠിന ദുഃഖം നരകത്തിലുണ്ടാവും. എങ്ങനെ? തെറ്റ് ചെയ്താൽ നരകത്തിലെത്തും. അപ്പൊ കഠിന ദുഃഖം ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യത്തില്ല? തെറ്റ് ചെയ്യാത്തവരായി മാറും. പിന്നെ സുഖത്തെ ഇഷ്ടപ്പെടും. നല്ല കാര്യങ്ങൾ ചെയ്താൽ എവിടെ എത്തും? സ്വർഗത്തെത്തും. അപ്പൊ സുഖത്തെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നല്ല കാര്യം ചെയ്യും. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മനുഷ്യന് നന്നാവാനുള്ള ഒരു പ്രേരണ. ഇതിന്റെ ഒരു ചെറിയ പതിപ്പ് നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. കുട്ടിക്കാലത്ത് കുട്ടികളെ വളർത്തുമ്പോൾ അമ്മമാര് പറയും, കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടും, അല്ലേ? നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ല മക്കളോട്? പറഞ്ഞിട്ടുണ്ടോ? കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടും. ഇത് പറയുന്ന അമ്മയ്ക്ക് തന്നെ കൃത്യമായിട്ട് ഉറപ്പില്ലേ കള്ളം പറഞ്ഞാൽ പൊട്ടത്തില്ലെന്ന്? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടില്ലെന്ന് അമ്മയ്ക്ക് തന്നെ ഉറപ്പുണ്ട്. പക്ഷെ അമ്മ ഇത് പറയുന്നത് എന്തിനാണ്? ഇത് യാഥാർത്ഥ്യമല്ല. അങ്ങനെയാണെങ്കിൽ അമ്മയുടെ കണ്ണ് ഡെയിലി 5-6 തവണ പൊട്ടണം. മനസ്സിലായില്ലേ? അമ്മ ഇത് പറയുന്നത് എന്തുകൊണ്ടാ? കുട്ടി കള്ളം പറയാതെ വളരണം എന്നുള്ളത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പൊ കള്ളം പറയുന്ന ശീലത്തെ കടന്ന് കുട്ടി വളരണം എന്നുള്ളത് കൊണ്ട് അത്തരമൊരു ഉദാഹരണം. ഇങ്ങനെ ജീവിതത്തിൽ അനേക ഉദാഹരണങ്ങളുണ്ട്, ഇല്ലേ? അതുപോലെ തന്നെ പറയും, ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ചില അമ്മമാർ പറയും, പുറത്ത് ചാക്കിൽ ഭൂതമുണ്ട്, 5 കണ്ണനുണ്ട്. മനസ്സിലായില്ലേ? എന്താ കാരണം? പുറത്തോട്ടിറങ്ങി നോക്കുവോ കുട്ടി പോയി, എന്നാ ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അവൻ്റെ ഉള്ളിലൊരു പേടിയുണ്ട്. അതുകൊണ്ട് അമ്മ പറയുന്ന സമയത്തെല്ലാം അവൻ എന്ത് ചെയ്യും? പാ തുറന്നു കൊടുക്കും, ഭക്ഷണം കഴിക്കും. ഇല്ല, ചില കുട്ടികൾ രാത്രി ഉറങ്ങാതെ കിടന്ന് ശാഠ്യം പിടിക്കുമ്പോഴിങ്ങനെയൊക്കെ അല്ലേ ചിലത് പറയും. ഇതൊക്കെ ഇല്ലാത്തതാണെങ്കിലും അവനെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി ചില കള്ളങ്ങൾ കുഴപ്പമില്ല. നിരുപദ്രവമായ കള്ളമാണ് അല്ലേ? ആരെങ്കിലും ഉപദ്രവിക്കുന്ന കള്ളമാണോ? അല്ല, നിരുപദ്രവമാണ്. കളവാണെങ്കിൽ പോലും ഒരു സത്കാര്യത്തിന് വേണ്ടിയിട്ട്, നല്ല കാര്യത്തിന് വേണ്ടി അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ നമ്മുടെ പൂർവികന്മാർ ഉപയോഗിച്ച ഒരു എന്താ പറഞ്ഞ ഒരു വർണ്ണനയാണ് സ്വർഗവും നരകവും. അപ്പൊ ചോദിക്കും, കർമ്മം അപ്പൊ മോശപ്പെട്ട കർമ്മം ചെയ്താലും കുഴപ്പമില്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്താ നരകത്തിൽ പോകുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതിനനുസരിച്ച് നിന്ദ്യമായ യോനിയിൽ പോയി ജനിക്കും. മനസ്സിലായില്ലേ? ആ യോനിയിൽ ജനിക്കുമ്പോ ആ ജീവക്രമത്തിൽ, മനസ്സിലായില്ലേ, ദുഃഖ ദുരിതങ്ങളുള്ള അവസ്ഥയിലായിരിക്കും പോയി ജനിക്കുക. ചിലപ്പോൾ പട്ടിയോ പൂച്ചയോ മൃഗമോ പുഴുവോ ഒക്കെ ആയിട്ട് ജനിക്കേണ്ടി വരും. ആ ജന്മത്തിൽ കിടന്ന് അനുഭവിക്കേണ്ടി വരും. ഇനി നല്ലത് ചെയ്താലോ അതിനനുസരിച്ചിട്ടുള്ള നല്ല യോനിയിൽ ജന്മമെടുക്കും. മനസ്സിലായി? നല്ല കുലത്തിൽ ജന്മമെടുത്ത് ചില ആൾക്കാർ കണ്ടില്ലേ, ജന്മനാ തന്നെ ഒരു ദുഃഖവും ഇല്ലാതെ വളരെ ശാന്തമായി ജീവിക്കുന്നുണ്ട്. എന്താ കാരണം? അവർ നല്ല കർമ്മം ചെയ്തിട്ടാണ്. ചിലർ നമ്മൾ ചോദിക്കുന്നത്, ജനിക്കുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഈ തിരുവനന്തപുരം ക്യാൻസർ സെന്ററിലൊക്കെ ചില സമയങ്ങളിൽ പോകുമ്പോൾ വളരെ കൊച്ചു കുഞ്ഞുങ്ങൾ ക്യാൻസറൊക്കെ ബാധിച്ച് വളരെ നമ്മൾ കണ്ടാൽ തന്നെ വിഷമം തോന്നും. നോക്കാൻ പോലും നമുക്ക് ചിലപ്പോൾ വിഷമം തോന്നും. നമ്മൾ എത്ര വലിയ തത്വവും വേദാന്തമൊക്കെ പറഞ്ഞാലും അവരെയൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അപ്പൊ ചിലർ ചോദിക്കും, ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തിട്ടാ?
അല്ലേ? ജനിച്ചപ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ കുഞ്ഞുനാളിൽ തന്നെ. അതിൻ്റെ ഒരൊറ്റ ഉത്തരേ നമുക്ക് പറയാൻ പറ്റൂ. എന്താണ്? ആ പൂർവ്വജന്മത്തിൽ ചെയ്തതിൻ്റെ നരകമാണത്, അല്ലെങ്കിൽ ആ അനുഭവമാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് പെടാതിരിക്കാനാണ് സ്വർഗ നരക ചിന്തകളിലൂടെ നമ്മളെ വേർതിരിച്ച് നിർത്താൻ ആര് ശ്രമിക്കുന്നത്? നമ്മുടെ ഋഷീശ്വരന്മാര് ശ്രമിക്കുന്നത്. ഇനി നമ്മുടെ പുരാണങ്ങളിൽ തന്നെ പറയും, ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് പറയും, സ്വർഗം എന്നത് ഹിന്ദുവിൻ്റെ ആധാരമല്ല. നമുക്കിപ്പോ പലരോടും ചോദിച്ചാൽ പറയും സ്വർഗത്ത് പോകണം എന്ന് പറയും, അല്ലേ? നരകത്ത് പോകണ്ട, സ്വർഗത്ത് പോകണം എന്ന് പറയും. കാരണം നമ്മളൊക്കെ ഇപ്പൊ ഈ നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാതിരിക്കുകയും ആരെങ്കിലുമൊക്കെ ഭിത്തിയിൽ എഴുതി വെച്ചത് വായിച്ച് വായിച്ചിപ്പം അതും ഇതും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഏതാന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് നമ്മളൊക്കെ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ മറ്റുള്ളവരുടെ ജീവിത രീതി കൊണ്ട് അവർ വ്യാഖ്യാനിച്ചെടുത്ത വ്യാഖ്യാനം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ആ വ്യാഖ്യാനമൊക്കെ വെച്ച് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം എത്രയോ ദിവസം കഴിയുമ്പോൾ അവിടുന്ന് തനിയെ എഴുന്നേറ്റ് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ചീഞ്ഞ് പുഴുത്ത് നാറി അളിഞ്ഞൊക്കെ പോകാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെയാണ് ഇവിടെ സങ്കല്പിക്കുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ സ്വർഗ നരകങ്ങൾ പോലും പൂർണ്ണമല്ല എന്ന് പറയുന്നതിന്റെ കാരണം ക്ഷീണേ ക്ഷീണേതി സ്വർഗേ എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നൊരു തത്വമുണ്ട്. നമുക്കതൊന്നും ഇവിടെ ചേർത്ത് വെച്ചാൽ മനസ്സിലാവും. ക്ഷീണേ ക്ഷീണേതി സ്വർഗേ, അതായത് ക്ഷീണിച്ച് ക്ഷീണിച്ച് ഇല്ലാതാവുന്നതാണ് സ്വർഗം. എളുപ്പം മനസ്സിലാക്കാൻ ഉദാഹരണം, നിങ്ങൾക്കിപ്പോൾ എവിടുന്നെങ്കിലും ഒരു 10 ലക്ഷം രൂപ കിട്ടി. ഈ 10 ലക്ഷം രൂപയും കൊണ്ട് നിങ്ങളൊരു റിസോർട്ടിൽ താമസിക്കാൻ പോവുകയാണ്. നിങ്ങളവിടെ ചെന്ന് വലിയ കാറിനകത്ത് നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ നിന്ന് വന്ന് അവർ വന്ന് ഡോറ് തുറന്ന് സാറേന്ന് വിളിക്കും, നിങ്ങളെ പെട്ടിയെടുക്കും, നിങ്ങൾ ചോദിക്കുന്ന ഡീലക്സ് റൂമൊക്കെ കിട്ടും, വളരെ ഗംഭീരമായിട്ട് അവിടെ ചെന്ന് താമസിക്കാനുള്ള സൗകര്യം തരും, നിങ്ങളെ പെട്ടിയും ബാഗും എടുത്ത് കൃത്യ സ്ഥലത്ത് കൊണ്ടുവച്ച് തരും, നിങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് ഭക്ഷണമൊക്കെ തരും, അല്ലേ? നിങ്ങൾ എന്ത് ചോദിച്ചാലും അവർ റൂമിൽ എത്തിച്ചു തരും. അങ്ങനെ നിങ്ങൾ അവിടെ ഗംഭീരമായിട്ട് സുഖിച്ച് വസിക്കുകയാണ്. ഓരോ ദിവസവും 10,000 രൂപ വെച്ചിട്ട് ചെലവിനുള്ള ബില്ലടയ്ക്കുന്നുണ്ട്. ചായ കൊണ്ടുവരുന്ന ആളിന് പോലും ടിപ്പായിട്ട് ചായക്ക് 15 രൂപ അല്ലെങ്കിൽ ടിപ്പ് 100 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ കൊടുത്ത് കൊടുത്ത് വളരെ ഗംഭീരമായിട്ട് അവിടെ ജീവിച്ചു വരുമ്പോൾ കുറേ കഴിയുമ്പോൾ എന്തായി തീരും? കയ്യിലെ കാശ് തീർന്നു. തീർന്ന് മുഴുവൻ പൈസയും തീർന്നു കഴിയുമ്പോൾ നിങ്ങൾ അവിടുത്തെ മാനേജർ, തലേന്ന് വരെ സാറേന്ന് വിളിച്ച മാനേജരും അതുപോലെ അവിടുത്തെ സെർവൻ്റായിട്ട് നിൽക്കുന്ന സപ്ലയറുടെ അടുത്ത് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, ഒരു ദിവസം കൂടി ഞാനൊന്ന് താമസിച്ചോട്ടെ, എനിക്കൊരു ചായയും 2 വടയും തരണമെന്ന് പറഞ്ഞാൽ തരുമോ? ഞാൻ 10 ലക്ഷം രൂപ തന്നതല്ലേ, ഞാൻ 25 ദിവസം ഇവിടെ താമസിച്ചതല്ലേ, ഒരു ദിവസം കൂടി ഞാനിവിടെ കിടന്നോട്ടെ തന്നെ കിടത്തുവോ? അതുവരെ നമ്മളെ സാറേ എന്ന് വിളിച്ച് നമ്മളെ കണ്ടപ്പോൾ കൈ തൊഴുത് ഭയങ്കര ബഹുമാനത്തിൽ നിന്നവൻ തന്നെ ആയിരിക്കും വന്ന് നമ്മളെ പെടലിക്ക് പിടിച്ച് പൊക്കിയെടുത്ത് അവിടെ കളയുന്നത്, ഗേറ്റിന്റെ വെളിയിൽ കൊണ്ട് നമ്മളെ ബാഗൊക്കെ എടുത്ത് ദൂരേക്ക് ഇടുന്നതും. മനസ്സിലായില്ലേ? ഇതെല്ലാം എടുത്ത് കളയുന്നതും ഇവർ തന്നെ ആയിരിക്കും. അപ്പൊ ഇവരിതെല്ലാം കൂടെ എടുത്ത് ദൂരേക്ക് കളയും, നമ്മളവിടെ നിന്ന് തിരിച്ച് ഇറങ്ങേണ്ടി വരും. ഇതുപോലെയാണ് സ്വർഗം.
കുറേ പുണ്യത്തിന്റെ ഫലമായി നമ്മൾ വന്ന് വസിച്ചു എന്ന് വെക്കുക. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ അവസാനം ഈ വസിക്കുന്ന അനുസരിച്ച് എന്ത് ചെയ്യും? ഈ പുണ്യം അനുഭവിക്കും തോറും എന്ത് ചെയ്യും? തീർന്നുകൊണ്ടിരിക്കും. അനുഭവിക്കും തോറും തീർന്നു. ഇപ്പൊ നിങ്ങൾ കുറേ വിത്ത് പാകി ഫലമെടുത്ത് പത്തായത്തിൽ വെച്ചു. ആ ഫലം കഴിച്ച് കഴിച്ച് വരുമ്പോൾ എന്ത് ചെയ്യുക? തീർന്നുകൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ ഈ ഇതും ക്ഷീണിച്ച് തീരും. തീർന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് ഇറങ്ങിയേ പറ്റൂ. വീണ്ടും ജനി മരണ ചക്രത്തിൽ വന്നപ്പെടണം. ഇനി നരകവും ഇങ്ങനെ തന്നെയാണ്. തെറ്റ് ചെയ്യുന്നവനെ പിടിച്ച് ജയിലിലിടും. ജയിലിലിട്ട് കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവിടെ ഇട്ട് സർക്കാർ ചെലവിന് കൊടുക്കുമോ? ശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ എന്ത് ചെയ്യും? പിടിച്ച് പുറത്തിടും. ഇതുപോലെ നരകത്തിൽ നിന്ന് എവിടേക്ക് വരണം? വീണ്ടും പുറത്തേക്ക് വരണം. അപ്പൊ ഈ സ്വർഗവും നരകവും ശാശ്വതമല്ല. മനസ്സിലായില്ലേ? ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉള്ളത്. ഒന്നുകിൽ ഈ ജന്മത്തിൽ, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ. ഈ ജന്മത്തിൽ അനുഭവിച്ചില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇതാണ് സ്വർഗ നരകങ്ങളുടെ ഒരു തത്വം എന്ന് പറയുന്നത്. ഇതൊക്കെ മായയുടെ ഭ്രമമാണ്. ഇവിടെ യഥാർത്ഥത്തിലുള്ളത് എന്താ? മുക്തിയുണ്ട്. എന്താ മുക്തി? ഇനി ഒരു ജനിമരണങ്ങളില്ലാതെ സർവമോഹങ്ങളെയും കടന്ന് മനസ്സിനെ പാകപ്പെടുത്തി ആരെ ആശ്രയിക്കണം? ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനിൽ ചേരുന്ന മുക്തിയാണ് ജീവന്റെ ശാശ്വതമായ അഭയകേന്ദ്രം. ഈ അഭയകേന്ദ്രത്തെ അറിയാതെ പോകുന്നത് ആരുടെ പ്രഭാവം മൂലമാണ്? മായയുടെ പ്രഭാവം മൂലമാണ്. ഈ മായയിൽ പെടുന്നത് കൊണ്ടാണ് ഈ വിഷ്ണു ഭഗവാൻ പറയുകയാണ്, ഈ മായയിൽ പെടുന്നത് കൊണ്ടാണ് ഞങ്ങൾ പോലും ത്രിമൂർത്തികൾ പോലും ചില കർമ്മങ്ങളിൽ പെട്ട് പോകുന്നത് എന്ന് പറയും. മായ ലീലകളിൽ പെടുന്നത് കൊണ്ടാണ് എന്ന് പറയും. ഇവിടെ ത്രിമൂർത്തികളിൽ പോലും മൂന്ന് മായയുണ്ട്. വിഷ്ണുമായ, ശിവമായ, ബ്രഹ്മമായ. അങ്ങനെ ഓരോ ഭാവത്തിലും ദേഹത്തിനോടൊപ്പം എന്തുണ്ട്? മായ ഉണ്ട്. ആ മായയുടെ ലീലയെ കടക്കണമെങ്കിൽ ഒരു പാവകളിക്കാരൻ അതിന്റെ ചരട് വെച്ചിട്ട് പാവയെ ചലിപ്പിക്കും. നമ്മൾ നോക്കുമ്പോൾ ഡാൻസ് കളിക്കുന്ന ആരാ? പാവ ഡാൻസ് കളിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ പാവ കളിക്കുന്നുണ്ടോ? പാവയെ കളിപ്പിക്കുകയാണ്, താഴെ ഇരുന്ന് നൂല് വലിക്കുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ ഈ പ്രപഞ്ചമാകുന്ന ഈ ലോകത്തിന്റെ യഥാർത്ഥത്തിൽ ഒരു കളിക്കാരിയായിട്ട് അല്ലെങ്കിൽ ആരുണ്ട്? ഈശ്വരൻ ഉണ്ട്, ഭഗവതിയുണ്ട്. ആ ഭഗവതിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് ആ ഭഗവതി ചരട് വലിക്കുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കർമ്മം ചെയ്യുന്നിട്ട് നമ്മൾ വിചാരിക്കും ഞാനാണ് ചെയ്തത്, ഞാനാണ് ചെയ്തതെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ബന്ധനത്തിലേക്ക് പെടും. ഇതൊരു മായാ നാടകമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഞാനെന്ന ഭാവത്തെ കളഞ്ഞിട്ടാണ് ഇതെല്ലാം കിടക്കുന്നത്. വിഷ്ണു പറയുകയാണ്, ഞാൻ വിഷ്ണുവാണ്. നാരദനോട് പറയണ ഭാവം, ഞാൻ വിഷ്ണുവാണ്, സർവ്വതിനും അധിപനായ ഈശ്വരനാണ് എന്നാണ് എല്ലാവരും ധരിക്കുന്നത്. പക്ഷെ ഞാൻ പോലും മായയിൽപ്പെടുന്ന ആളാണ്. മനസ്സിലായില്ലേ? ഞാൻ വിഷ്ണുവാണ്, എന്നെ എല്ലാവരും ധരിക്കുന്നത് അങ്ങനെ ദേവന്മാരും മറ്റുള്ളവരൊക്കെ എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഞാനാണ് കേമൻ. പക്ഷെ ആ കേമനായ ഞാൻ പോലും ഇടയ്ക്കിടയ്ക്ക് എന്തിപ്പെടും? മായയിൽ പെടും. എന്നിട്ട് വിഷ്ണു പറയാ, അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നു. ഞാൻ തന്നെ കിടക്കുന്നത് ഒരു പാമ്പിൻ്റെ പുറത്താണ് അല്ലേ? പാലാഴിയിൽ പാമ്പിൻ്റെ പുറത്താണ്. ആ പാമ്പിൻ്റെ പുറത്ത് കിടക്കുന്ന ഞാൻ ആ പാമ്പൊന്ന് ചലിച്ചാൽ എൻ്റെ അവസ്ഥ എന്താവും?
മനസ്സിലായില്ലേ? ആ അവസ്ഥയിലാണ് ഞാൻ തന്നെ ശയിക്കുന്നത് പോലും. പിന്നെയോ ഈ മായ മൂലം ഞാൻ പണ്ട് മത്സ്യമാവേണ്ടി വന്നു, അവതാരം എടുക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഞാൻ ആമയുടെ രൂപം സ്വീകരിക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ? അപ്പൊ മത്സ്യമായിട്ടും ആമയായിട്ടും പോകേണ്ടി വന്നു. പിന്നെയോ അത് മാത്രമല്ല, വരാഹാവതാര സമയത്ത് അവിടെ എന്തായി മാറേണ്ടി വന്നു? പിന്നീട് പന്നിയായി മാറേണ്ടി വന്നു അല്ലേ? ഭഗവാൻ പറയാണ്, ഞാൻ ഈ സുന്ദര രൂപത്തിലൊക്കെ ഇരിക്കുന്ന ലക്ഷ്മീകാന്തനായ വല്ലഭനായ മനോഹരമാർന്ന രൂപത്തെ കളഞ്ഞിട്ട് പന്നിയുടെ സ്വഭാവം എന്താ? ചെളിക്കുണ്ടി പോയി കിടന്ന് കുത്തിമറിയുന്ന സാധനമാണ് പന്നി. ആ പന്നിയായിട്ട് പോലും ഞാൻ ഓരോ കർമ്മത്തിന് വേണ്ടിയിട്ടാണ്, ഇതല്ല ഭാരത ലീലയാണ്, ഈശ്വരിയുടെ ലീലയാണ്, ഞാൻ പന്നിയാവേണ്ടി വന്നു. പിന്നീടോ സിംഹത്തിന്റെ തല സ്വീകരിച്ചുകൊണ്ട് അല്ലേ തൂണു പിളർന്ന് വരേണ്ട അവസ്ഥയുണ്ടായി. അതുപോലെ ഞാനൊരു ഹ്രസ്വ മനുഷ്യനായി, ഒരു കുറിയ മനുഷ്യനായി വാമനനാകേണ്ടി വന്നു. അങ്ങനെ ആയത് മാത്രമല്ല, ത്രിലോകത്തിനും എല്ലാം കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ മഹാബലിയുടെ മുമ്പിൽ പോയി, അസുരന്റെ മുമ്പിൽ പോയി യാചിക്കേണ്ടി വന്നു, ഭിക്ഷ എടുക്കേണ്ടി വന്നു അല്ലെ? മൂന്ന് പാദം വെക്കാനുള്ള സ്ഥലമാണെങ്കിൽ അതെങ്ങനെയോ ചോദിച്ചത്? ഭിക്ഷയായിട്ടാണ്. അപ്പൊ ഞാൻ യാചിക്കേണ്ടി വന്നു. അങ്ങനെ തുടങ്ങി പലതരത്തിലുമുള്ള അവസ്ഥകളിലേക്ക് ഞാൻ എത്തേണ്ടി വന്നു. പിന്നെയോ ഞാൻ ഭൃഗുനന്ദനായിട്ട് ജനിച്ചിട്ട് ജമദഗ്നി പുത്രനായി ജനിച്ച് കാർത്തിക വീരാർജുനെ വധിച്ചിട്ട് 21 തലമുറയിലുള്ള ക്ഷത്രിയന്മാരെ മുഴുവൻ കൊല്ലുന്ന ഇറച്ചി വെട്ടുകാരനെ പോലെ നടക്കേണ്ടത് പരശുരാമനായിപ്പോ. മനസ്സിലായില്ലേ? എല്ലാവരെയും വധിച്ച് നടക്കേണ്ട ആളാകേണ്ടി വന്നു. പിന്നീടോ ഞാൻ അയോധ്യയിലെ രാമനായിട്ട് ജനിച്ചു. രാമനായി ജനിച്ച സമയത്ത് തന്നെ എനിക്ക് സ്ത്രീവധം ചെയ്യേണ്ടി വന്നു. താടകയെ വധിച്ചല്ലോ, സ്ത്രീവധം നിന്ദ്യമാണെങ്കിലും അതെനിക്ക് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ കായികനികൾ മാത്രം ഭുജിച്ച് വനത്തിൽ കഴിയേണ്ടി വന്നു. വിവാഹം കഴിഞ്ഞ് പത്നിയുമായി സന്തോഷത്തിൽ വരുമ്പോൾ പരശുരാമൻ വന്ന് എതിരിടുന്ന അവസ്ഥയെ നേരിടേണ്ടി വന്നു. കുടുംബമായി ജീവിക്കാന്ന് വെച്ചപ്പോഴാണ് കാട്ടിൽ പോകേണ്ടി വന്നത്. വീണ്ടും കാട്ടിൽ പോകേണ്ടി വന്ന മാത്രമല്ല, അനുജനായ ലക്ഷ്മണനെയും എന്നെയും കബളിപ്പിച്ചുകൊണ്ട് രാവണൻ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി. അപ്പൊ ഭാര്യാ ദുഃഖത്തെ വിലപിച്ച് നടക്കേണ്ട അവസ്ഥ എനിക്ക് വന്നു. ആ ഭാര്യയെ, സ്വന്തം ഭാര്യയെ മോചിപ്പിക്കാൻ കഴിവില്ലാത്തവനായി മാറ്റപ്പെട്ടവനാകുന്ന അവസ്ഥ എത്തിയപ്പോ രക്ഷപ്പെടാൻ വേണ്ടി കൊരങ്ങന്മാരെ കൂട്ടുപിടിക്കേണ്ടി വന്നു. മനസ്സിലായില്ലേ? അവസാനം കൊരങ്ങന്മാരെ കൂട്ടുപിടിക്കേണ്ടി വന്നു. അപ്പൊ ഇതെല്ലാം ഞാനും എന്തിന്റെ കീഴിലാണ്? മായയിലാണ്. രാവണനെ നിഗ്രഹിച്ച് ഭാര്യയെ കൊണ്ടുവന്നപ്പോഴാണ് അടുത്തൊരുത്തൻ വന്ന് അപവാദം പറഞ്ഞു, വീണ്ടും ഉപേക്ഷിക്കേണ്ടി വന്നു. പ്രിയപ്പെട്ട ലക്ഷ്മണനെ ഉപദേശിച്ചു. അവസാനം ഏകാന്ത ജീവിതം നയിച്ച് സരയൂ നദിയിൽ ശരീരം വെടിയേണ്ടി വന്നു. അത് കഴിഞ്ഞ് കൃഷ്ണനായിട്ട് ജനിച്ചു. അപ്പൊ കൃഷ്ണനായിട്ട് ജനിച്ചപ്പോഴെങ്കിലും ആനന്ദം ഉണ്ടോ? ഇല്ല. ജനിച്ച ഉടനെ അമ്മയെ ഉപേക്ഷിക്കേണ്ടി വന്നു അല്ലേ? തന്നെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരമ്മയുടെ കുഞ്ഞിനെ അവിടെ കംസന്റെ കൈകളിൽ എത്തിക്കേണ്ടി വന്നു.
അങ്ങനെ അജ്ഞാതവാസം കഴിയേണ്ടി വന്നു. അത് കഴിഞ്ഞ് സ്വന്തം അമ്മാവനെ തന്നെ കൊല്ലേണ്ട അവസ്ഥ വന്നു. മനസ്സിലായില്ലേ? അങ്ങനെ അസംഖ്യം ദുഃഖങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിലോ സ്വന്തം മക്കൾ അല്ലേ അധർമ്മികളായി അഹങ്കാരികളായി പരസ്പരം കലഹിച്ച് മരിക്കുന്നവരായി മാറേണ്ടി വന്നു. ഇതെല്ലാം സംഭവിച്ചത് സാക്ഷാൽ വിഷ്ണുവായ എനിക്ക് പോലും ഈ ദുഃഖങ്ങളെല്ലാം ഉണ്ടായത് ആരുടെ ഇച്ഛ കൊണ്ടാണ്? മായയുടെ സ്വാധീനം കൊണ്ടാണ്. ഇനി ശിവനോ? ശിവനും ഇതിൽ നിന്ന് മോചിക്കപ്പെട്ട ആളൊന്നുമല്ല. വിഷ്ണു മാത്രമല്ല, ശിവനും സംഭവിച്ചിട്ടുണ്ട്. എന്താ? ആദ്യം ത്രിമൂർത്തികളിൽ ഒരാളായി ഉമ വന്നു. ഉമ പിന്നെ വേറിട്ട് പോയി. പിന്നെ ദക്ഷന്റെ പുത്രിയായി വന്നു അല്ലേ? ദക്ഷൻ അഹങ്കാരിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ദക്ഷപുത്രിയെ സ്വീകരിക്കേണ്ടി വന്നു. ദക്ഷപുത്രിയെ സ്വീകരിച്ചതിൻ്റെ പേരിൽ ഭഗവാൻ അപമാനിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് തൻ്റെ പത്നി ചിതയിൽ തൻ്റെ ശരീരം ഹോമിച്ചതറിഞ്ഞ് ദുഃഖിച്ച് അവസാനം അവിടെ യുദ്ധം ചെയ്യേണ്ട അവസ്ഥ വന്നു. ഭാര്യയുടെ മൃതശരീരം കയ്യിലെടുത്തുകൊണ്ട് നൃത്തമാടേണ്ട അവസ്ഥ ശിവന് വന്നു. ഒടുവിലോ പാർവതിയായി വരുന്ന സമയത്ത് സഹായിക്കാൻ വന്ന കാമദേവനെ തെറ്റിദ്ധരിച്ച് ഭസ്മമാക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള ദുഃഖത്തിൽ ആരും പെട്ടു? ശിവനും പെട്ടിട്ടുണ്ട്. ബ്രഹ്മാവിന് 5 ശിരസുകൾ ഉണ്ടായിരുന്നു. അതിലൊരു ശിരസിനെ നുള്ളിക്കളയേണ്ട അവസ്ഥയിലേക്ക് ബ്രഹ്മാവ് എത്തപ്പെട്ടു. ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ദ്രനും ഇതിൽ നിന്ന് വ്യത്യസ്തനല്ല. ഇന്ദ്രനും പല സമയത്തും ഇല്ലേ, ഇന്ദ്രനും തെറ്റായ വഴി സ്വീകരിച്ച് അകല്യയെ പ്രാപിച്ചതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടത്. ഇന്ദ്രന് പല സമയത്തും താമരത്തണ്ടിൽ ഒളിച്ചു താമസിക്കേണ്ടി വരുന്നു. അസുരന്മാരെ ഭയന്ന് താമസിക്കേണ്ടി വരുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ജീവിതത്തിൽ അനവധി ദുഃഖങ്ങൾ. ഇനി ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനോ, ദക്ഷൻ അഹങ്കാരം കൊണ്ട് മഹാദേവനെ നിന്ദിക്കുന്നവനായി അവസാനം ദക്ഷൻ ആടിന്റെ തലയും കൊണ്ട് ജീവിക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ളതെല്ലാം ഉണ്ടാകുന്ന മായയുടെ ബന്ധനങ്ങളെല്ലാം വന്നു ചേരുന്നത് എന്തുകൊണ്ടാണ്? അജ്ഞാനം കൊണ്ടാണ്. ശരീരബന്ധമാണ് മായയുടെ കാരണം. മനസ്സിലായില്ലേ? ഈ ശരീരബന്ധത്തിൽ നിന്ന് മോചിക്കപ്പെടണം. ഈ ശരീരബന്ധത്തിലുള്ളപ്പോഴാണ് പുത്ര, മിത്ര, ഭാര്യ എന്നൊക്കെയുള്ള ഭാവം ഇതൊക്കെയാണ്. ഇതെല്ലാം ദുഃഖത്തിന്റെ കാരണമാണ്. അപ്പൊ ഈ ദുഃഖത്തെ അതിജീവിക്കണമെങ്കിൽ ഈ ശരീരബന്ധത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ജ്ഞാനത്തെ ആശ്രയിച്ച്, പരാശക്തിയായ ഭഗവതിയെ ആശ്രയിച്ച് ഈ ശരീരം വെറും ഒരു ഉപകരണമാണെന്നും ഈ ഉപകരണത്തെ കളയെ ഉപേക്ഷിക്കേണ്ടതാണെന്നും സ്വകർമ്മം കഴിഞ്ഞാൽ അത് യാതൊരു വിധമായ ബന്ധവുമില്ലാതെ ഉപേക്ഷിക്കേണ്ടതെന്നുള്ള ബോധത്തിലേക്ക് എത്തുമ്പോൾ പതുക്കെ പതുക്കെ എന്തായി മാറും? മായ വിമോചിതയായി മാറും. അതിന് സാക്ഷാൽ ജഗദീശ്വരനെ സർവ്വബന്ധങ്ങളിൽ നിന്ന് മോചിക്കപ്പെടാൻ ഈശ്വരൻ എന്ന ഒരേ ഒരു സത്യം മാത്രമേ ഈ പ്രപഞ്ചത്തിലുള്ളൂ എന്നും അത് മാത്രമാണ് ശാശ്വതമാണെന്നുള്ള ഭാവത്തെ ഉൾക്കൊള്ളുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നതാണ് ഇവിടെ നമുക്ക് മായയുടെ തത്വത്തെക്കുറിച്ച് നാരദന്റെ ഇന്നലെ പറഞ്ഞ കഥയുടെ തുടർച്ചയായി നമുക്ക് ചിന്തിക്കാനുള്ളത്. ഈ മായയെ അകറ്റാനാണ് നമ്മൾ സാക്ഷാൽ ഭഗവതിയെ ആശ്രയിക്കുന്നത്. ഭാഗവതത്തിൻ്റെ ഒരു എന്തിനാണ് ഭാഗവതം എന്നതിൻ്റെ ഒരു ചുരുക്കമാണ് ഇവിടെ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പറഞ്ഞത്. കാരണം നമ്മളെല്ലാവരും അല്ലേ സംസാര ദുഃഖത്തെ കടക്കാനാണ് ഭാഗവതത്തെ ആശ്രയിക്കുന്നത്. ഈ ജീവിത ദുഃഖത്തെ കടന്ന് ഇനി വീണ്ടും ഒരു ജീവിത ദുഃഖത്തിലേക്ക് വീഴാതിരിക്കാൻ ആരിൽ ചേരണം? ഈശ്വരനിൽ ചേരണം. ഇതാണ് ഭാഗവതം. നമ്മളെ ഇതിന് പ്രാപ്തമാക്കാനാണ് ഭാഗവതം എന്ന് നമ്മൾ ഉറപ്പിക്കുക.